ഞായറാഴ്ച വരെ നീണ്ടുനിന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ 10 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പോൾ ദാ ഞായറാഴ്ച രാത്രി 12 മണിയോട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവസാന നിമിഷത്തെ നിർണായക ഫൈനൽ വോട്ടിംഗ് സെറ്റാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 9 മത്സരാർത്ഥികളായിരുന്നു നോമിനേഷൻ ഉണ്ടായത്. എന്തൊക്കെയാണ് തിങ്കളാഴ്ച രാത്രിയോട് തുടങ്ങിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ശനിയാഴ്ച വീക്കെൻഡ് എപ്പിസോഡ് ഇല്ലാതെ തന്നെ ശനി ഞായർ ദിവസങ്ങളിൽ വോട്ടിംഗ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വമ്പൻ അട്ടിമറികൾക്ക് തന്നെ സാക്ഷ്യം വഹിച്ചപ്പോൾ ജിൻഡപ്പന്റെ വോട്ടാണ് ഞെട്ടിച്ചിരിക്കുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പൻ തന്നെയാണ്. 5 ലക്ഷത്തിന് മുകളിൽ വോട്ട് കളക്ട് ചെയ്ത് റെക്കോർഡ് വോട്ടുമായിട്ട് ജിന്റപ്പൻ ഒന്നാം സ്ഥാനത്ത് നിന്നപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയായിരുന്നു. അഭിഷേക് ശ്രീകുമാറിനെ മറികടന്ന് ജാസ്മിനെ രണ്ടാം സ്ഥാനത്ത് എത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തടിസ്ഥാനത്തിലെന്ന് അറിയത്തില്ലെങ്കിലും മൂന്നാം സ്ഥാനത്ത് അഭിഷേക് ഞെട്ടിച്ചിരിക്കുന്ന ഒരു വോട്ടിംഗ് തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഭേദപ്പെട്ട വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റമാണ് ശ്രദ്ധ നേടിയത്. അർജുൻ നല്ല ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് പോയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നേരിയ വോട്ടിംഗ് വ്യത്യാസത്തിൽ ഋഷി തകർച്ചയിലോട്ട് പോയൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഋഷി ഡേഞ്ചർ സോണിൽ പോയപ്പോൾ ആറാം സ്ഥാനത്ത് ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അൻസിബയുടെ ഒരു നേരിയ വോട്ടിംഗ് ഡിഫറൻസിലാണ് വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിച്ച മത്സരാർത്ഥി ശ്രീതുവാണ്. ശ്രീതു, അൻസിബ, അപ്സര തുടങ്ങിയവർ തമ്മിലുള്ള നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എട്ടാം സ്ഥാനത്ത് അപ്സരയാണ് വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന റസ്മിൻ ബായി എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞാണ്. വോട്ടിംഗ് അവസാനിക്കുമ്പോഴും റസ്മിൻ തന്നെയായിരുന്നു. എന്നൊക്കെയുള്ളൂ. അപ്സര, ശ്രീതു, അതോടൊപ്പം അൻസിബ തുടങ്ങിയവരുടെ നേരിയ ഡിഫറന്റിലാണ് 3 പേരുടെ വോട്ടിംഗ് നിൽക്കുന്നത്. നാളെ രാവിലെയോടുകൂടി മാത്രമേ നമുക്കൊരു ഫൈനൽ ഫിഗർ കിട്ടത്തുള്ളൂ. എന്തൊക്കെയാണ് നിലവിലെ വോട്ടിംഗ് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഒരു പൊസിഷനിലാണ് ഓരോ മത്സരാർത്ഥി നിൽക്കുമ്പോൾ. നാളെ റസ്മിൻ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മറ്റ് ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ മറ്റ് മത്സരാർത്ഥി ആരാന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നാളെ രാവിലെയോടുകൂടി നമ്മൾ ഫൈനൽ വോട്ടിംഗ് സെറ്റ് പുറത്തു വരുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിലെ വരും ദിവസങ്ങളിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം ഈ 9 മത്സരാർത്ഥികൾ ആര് പുറത്തു പോകണമായിരുന്നു നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.